അവർക്ക് കഴിക്കാൻ. ഇതൊന്ന് കൊണ്ട് കൊടുത്തോട്ടെ? മജീദ പിടിച്ച പിടി വിട്ടു. ഷാജഹാൻ പെട്ടെന്ന് തന്നെ അവളുടെ കയ്യിലേക്ക് ആ പൊതി കൊടുത്തു. അവൾ എന്തോ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വ്യക്തമല്ല. അവൾ അത് വാങ്ങി തുറന്നു വെപ്രാളത്തോടെ കഴിക്കാൻ തുടങ്ങി. ആ സമയത്ത് തന്നെ മജീദ് ഷാജഹാന്റെ അടുത്തേക്കെത്തി. ഷാജഹാൻ പറഞ്ഞു, കണ്ടോ മജീദേ, അവൾ കഴിക്കുന്നത്? നല്ല വിശപ്പുണ്ടായിരുന്നു ആ പാവത്തിന്. മജീദേ, നിനക്കറിയാമല്ലോ, എന്റെ വാപ്പച്ചി പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഈത്തപ്പഴവും മുട്ടായും കൊണ്ടുവരും. അപ്പോൾ അത് ഞാൻ ആരും കാണാതെ പൊതിഞ്ഞ് ഉമ്മു കുലൂസിന് കൊണ്ടു കൊടുക്കും. ഇതുപോലെ തന്നെ അവളും അത് വെപ്രാളത്തോടെ ആസ്വദിച്ച് കഴിക്കും. ഞാനത് നോക്കി നിൽക്കും. എനിക്കത് വലിയ സന്തോഷമാണ്. മജീദ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഷാജഹാനെ, ഇത് നിന്റെ ഉമ്മു കുലുസുവാടാ.